ദേശീയ ആയുർവേദ ദിനാഘോഷത്തിന്റെ ഭാഗമായി മാവൂർ ഗ്രാമപഞ്ചായത്ത് മാവൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി പോഷകാഹാര പ്രദർശനവും മത്സരവും സംഘടിപ്പിച്ചു. ആയുർവേദ ദിനാഘോഷവും ഹർഷം വയോമിത്രം പദ്ധതികളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ആയുർവേദ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് മാവൂർ ഗ്രാമപഞ്ചായത്തും മാവൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി പോഷകാഹാര പ്രദർശനവും മത്സരവും സംഘടിപ്പിച്ചത്. വൈവിധ്യമാർന്ന പോഷകാഹാരം തയ്യാറാക്കി നിരവധി പേർ മത്സരത്തിൽ പങ്കെടുത്തു. മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടന്ന മത്സരത്തിൽ ധന്യ ആൻഡ് ജസീറ ടീം ഒന്നാം സ്ഥാനവും റംല രണ്ടാം സ്ഥാനവും ഷീജ ആൻഡ് സഫീറ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി ടി അബ്ദുൽ ഖാദർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആയുർവേദം ഭൂമിക്കും ഭൂലോകർക്കും എന്ന വിഷയത്തിലാണ് ഈ വർഷം ആയുർവേദ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ആയുർവേദ ദിനാഘോഷവും ഹർഷം വയോമിത്രം പദ്ധതികളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി ടി അബ്ദുൽ ഖാദർ, പഞ്ചായത്ത് അംഗങ്ങളായ പുലപ്പാടി ഉമ്മർ master, A P Mohandas, Prasanna teacher, ICDS supervisor Saritha, Ayurveda medical officer doctor Shaiju, doctor Desni തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.